നമസ്കാരം. പേരുവിളി അല്ലെങ്കിൽ ബർത്ത്ഡേ, ഇത് രണ്ടുമാണ് നമ്മൾ ഒരു ബേബി ഉണ്ടായതിനു ശേഷമുള്ള ബേബിയുടെ മെയിൻ ആയിട്ടുള്ള രണ്ട് ചടങ്ങുകളായി വരുന്നത്. ബർത്ത്ഡേ നമ്മൾ അത്യാവശ്യം നല്ല കാര്യങ്ങളും ആളുകളും ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആഘോഷിക്കും. പക്ഷേ നെയിമിംഗ് സെറമണി അത്യാവശ്യം ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളും ഒരു നൂറ് നൂറ്റമ്പത് ആൾ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരിക. അപ്പോൾ അത്ര ഗസ്റ്റിന്റെ ഇടയ്ക്ക് നിന്ന് ഇത്ര ഒരു ചുരുങ്ങിയ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ സമയം ഉണ്ടാകുക. ആ മൂന്ന് മണിക്കൂർ സമയം അല്ലെങ്കിൽ ഇത്ര- അത്ര ഗസ്റ്റ്, അത്രയും സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു ആൽബം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല ഫോട്ടോസ് എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് ബർത്ത്ഡേ ഓക്കെ നമുക്ക് അത്യാവശ്യം ഏഹ്, ചടങ്ങും രീതികളും ഡാൻസും കാര്യങ്ങളും പാട്ടും അതും ഇതൊക്കെ ഉണ്ടാവും, ഇച്ചിരി കൂടി ഏഹ്, സമയം നിൽക്കുന്ന ഒരു ചടങ്ങായിരിക്കും. പക്ഷെ പേരുവിളിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത്തിരി ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എങ്ങനെ ക്രിയേറ്റീവായിട്ട് ഒരു നല്ല ആൽബം ഉണ്ടാക്കാം, അല്ലെങ്കിൽ കസ്റ്റമർക്ക് ക്ലയൻസിന് എത്ര ആഹ്, അവർക്ക് പ്രിയപ്പെടുന്ന രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ നമുക്ക് പിക്സ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഏത് ഒരു നെയിമിംഗ് സെറമണി നടത്താൻ പറ്റിയ ബെസ്റ്റ് സമയം എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തെട്ടിനാണ് അധികകാലം പ്രിഫർ ചെയ്യുക. ഇരുപത്തെട്ടിന് പേരുവിളിയാണ് നമ്മുടെ നാട്ടിലൊക്കെ പെട്ടെന്ന് എടുത്ത് പറയാം. ഇപ്പൊ ഒരു പേരുവിളി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിൽ ഇരുപത്തെട്ട് ദിവസം കുട്ടി കുട്ടി ജനിച്ചിട്ട് ഇരുപത്തെട്ട് ദിവസം എന്നൊക്കെ ആയിരിക്കും കണക്ക് കൂട്ടുക. ചിലര് അമ്പത്താറാം ദിവസം കഴിക്കും, ചിലര് ഒരു തൊണ്ണൂറാമത്തെ ദിവസം കഴിക്കും. അപ്പോൾ ഈ തൊണ്ണൂറൊക്കെ കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്തേക്ക് അമ്മയും കുട്ടിയും ആ, ശാരീരികമായിട്ട് കുറച്ചുകൂടി ഉഷാറായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ക്ഷീണവും കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടൊന്ന് റിലാക്സ് ചെയ്യുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടാവും. എന്തായാലും ക്ഷീണവും കാര്യങ്ങളും ഉറക്കക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇരുപത്തെട്ടിനൊക്കെ അപേക്ഷിച്ചിട്ട് അവര് ഒരു തൊണ്ണൂറ് എത്തുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ആ, ഇച്ചിരി കൂടി പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫംഗ്ഷൻ വെച്ചാൽ ഈ വരുന്ന ഗസ്റ്റിനോടൊക്കെ അമ്മമാർക്ക് കുറച്ചുകൂടി ഏഹ്, സൗകര്യമായിട്ട് ഇടപഴകാനും സംസാരിക്കാനൊക്കെ കുറച്ചുകൂടി എനർജി ഉണ്ടാവും. കൊച്ചിന്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ കൊച്ചിങ്ങനെ കൈമാറി കൈമാറിയിട്ട് എല്ലാവരുടെ കയ്യിലും പോവും. സ്വാഭാവികമായിട്ടും കൊച്ചിന് ക്ഷീണം വരും. അപ്പോൾ ഇരുപത്തെട്ടൊക്കെ നടത്തുമ്പോൾ എന്തായാലും കൊച്ചിന് നല്ല ക്ഷീണമായിരിക്കും. ഈ ഒരു മൂന്ന് മാസത്തിൽ നടത്തുമ്പോൾ എന്താ വെച്ചാൽ കൊച്ചു കുറച്ചുകൂടി എനർജി ആയിരിക്കും, കുറച്ചുകൂടി എല്ലാവരോടും ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ കൊച്ചെത്തിയിട്ടുണ്ടാവും. ഇച്ചിരി കൂടി ചിരിക്കാനോ ഇച്ചിരി കൂടി കയ്യും കാലും ഇട്ടെടുക്കാനുള്ള ആ ഒരു സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു പേരുവിളീൻ്റെ ഒരു ചടങ്ങിന് പോയിരുന്നു. ആ ബേബി ഐറ എന്നായിരുന്നു, A I R A Aira എന്നായിരുന്നു ആ ബേബിക്ക് ഇട്ട പേര്, അശോക്, ഐറ അശോക്. അപ്പോ കൊച്ചിന്റെ ഒരു മൂന്നാമത്തെ മാസം എത്തിയപ്പോഴുള്ള പേരിടൽ ചടങ്ങായിരുന്നു തലശ്ശേരിയിൽ വെച്ചിട്ട്. സ്വാഭാവികമായിട്ടും മൂന്ന് മാസത്തിലൊക്കെ എത്തുമ്പോൾ നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സാധ്യത ഉണ്ടാവും, കുറച്ചുകൂടി പ്രോപ്സ് യൂസ് ചെയ്യാൻ, കുറച്ചുകൂടി ബേബി നമ്മളുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു സ്റ്റേജിലായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഫോട്ടോഗ്രാഫി അത്ര ഒരു ടെൻഷനില്ലാണ്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ട പ്രോപ്സ് കാര്യങ്ങൾ, ബേബി ഗേളാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബേബി ഗേളിന് വേണ്ട പ്രോപ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ആ, പോയി. പിന്നെ ആ, കൃത്യമായിട്ട് കുട്ടി ഒന്ന് റിലാക്സ് ചെയ്യുന്ന സമയവും കാര്യങ്ങളൊക്കെ ഒന്ന് അവരോട് ചോദിച്ച് അവരുടെ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മേൻ്റെയും പെർഫെക്റ്റ് ആയിട്ടുള്ള സമയമൊക്കെ ചോദിച്ച് മോർണിംഗ് സെഷൻ തന്നെ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് കണക്കായിട്ടാണ് നമ്മളത് ഷൂട്ട് പ്ലാൻ ചെയ്തിട്ട് പോയത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ സാധാരണ ഫംഗ്ഷൻ തുടങ്ങുന്നതിന് മുമ്പിട്ടാണ് ഫോട്ടോ ബേബിയുടെ എടുത്തിട്ട് തീർക്കുക. ഫംഗ്ഷൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഒക്കെ എടുത്തിട്ട് അങ്ങ് തീർക്കും. എന്തായാലും നമ്മളിപ്പോൾ ഒരു കൊച്ചിൻ്റെ പടം എടുക്കണമെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മിനിമം വേണം. രണ്ട് ടു ടു ത്രീ അവേഴ്സ് എന്തായാലും വേണ്ടി വരും. കൊച്ച് ഇടയ്ക്ക് കരയും, ഇടയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് സമയം ഡിലേ ആയി ഡിലേ പോകും. ഈ ഒരു ഇരുപത്തെട്ട് ദിവസം ഉള്ള പ്രായമുള്ള കുട്ടീനെയാണ് ഞാൻ അന്ന് എടുത്തിരുന്നെങ്കിൽ ഇനി ഞാനൊരു ഇച്ചിരി കൂടി സമയം പറഞ്ഞേനെ. പിന്നെ ഇച്ചിരി കൂടി എനിക്കും കുറച്ചുകൂടി സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കേണ്ടി വരും, കുറച്ചുകൂടി പ്രോപ്സ് ആഡ് ചെയ്യേണ്ടി വരും. സ്വാഭാവികമായിട്ട് കൊച്ച് നന്ന ചെറുതായിരിക്കും. നമ്മൾ അതിനു വേണ്ട രീതിയിൽ ഉള്ള കാര്യങ്ങളും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഈ ഒരു മൂന്ന് മാസമുള്ള കുട്ടിയാകുമ്പോൾ നമുക്ക് ഐഡിയ ഉണ്ട്, ആ കൊച്ച് എന്തായാലും ഇച്ചിരി കൈയും കാലൊക്കെ ഇട്ടിട്ട് അടിക്കും, അപ്പോൾ പിന്നെ ഇച്ചിരി ചിരിക്കുകയൊക്കെ ചെയ്യും, നമ്മളുമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കാം. നമുക്ക് ഈ ഉറങ്ങിക്കിടക്കുന്ന കുട്ടീൻ്റെ എല്ലാം പടം എങ്ങനെ എടുക്കുക, ഒന്ന് രണ്ട് ക്ലിക്ക് അടിച്ചിട്ട് അതങ്ങ് തീരില്ലേ. പിന്നെ പിന്നെ അവരെ ഒരു കപ്പിൾ ഫോട്ടോ, അവരുടെ ഒരു ഫാമിലി ഫോട്ടോ എടുത്ത് തീർന്നപ്പോഴേക്ക് അത്യാവശ്യം ആയില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ ഇപ്പോൾ ഒരു ആൽബം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി വേണമെന്ന് പറയുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഒരു നാല് പിക്ക് കിട്ടിയിട്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ എങ്ങനെ അതിനകത്ത് നിന്ന് ആ ഒരു ഈവന്റിൽ നിന്ന് എങ്ങനെ നല്ല നല്ല പടങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആദ്യം തന്നെ ഒന്ന് പ്രോപ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. പിന്നെ അവര് ഈവന്റ് നടത്താൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്റ്റേജ് കാര്യങ്ങളൊക്കെ അതിനകത്ത് നിന്നുള്ള നമുക്ക് കുറച്ച് പടങ്ങൾ കിട്ടും. പിന്നെ ഫാമിലി വൈസ് ആയിട്ടുള്ള ആ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള പടങ്ങൾ ഈ അച്ഛനും അമ്മേനെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അവർക്ക് ഭാവിയിൽ കണ്ടിട്ട് ഓർമ്മിക്കുന്ന ചിരിക്കാനുള്ള ആ ഒരു ഫണ്ണായിട്ടുള്ള മൊമെന്റ്സ് അല്ലെങ്കിൽ ഇച്ചിരി കൂടി ആ ഒരു ഫാമിലി വൈസ് ആയിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പൊ അതിനുവേണ്ടി രണ്ട് മൂന്ന് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നാമത് നമുക്ക് പ്രോപ്സ് കൊണ്ടുപോയാൽ, പ്രോപ്സ് മീൻസ് ഈ കുട്ടീനെ കിടത്തുമ്പോൾ നമ്മൾ സൈഡിൽ വെച്ചിട്ടൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള പടങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന രീതിയിലുള്ള വസ്തുക്കൾ, സാധനങ്ങളൊക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ബേബി ഗേളിനെയാണ് ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ അതിനു വേണ്ട കുട്ടി ഒരു പഠിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചെറിയ ബുക്സ്, ഇപ്പോൾ ബേബി പ്രോപ്സും കാര്യങ്ങളൊക്കെ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ചെറിയ ബുക്സ്, ചെറിയ അതിൻ്റെ കൂടെ തന്നെ ചെറിയ ബാഗ് കാര്യങ്ങൾ, ലാമ്പ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊന്ന് ക്രിയേറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ അതാണ് ഈ പ്രോപ്സ് എന്നുള്ള ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രോപ്സ് വെച്ചിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട് നമുക്ക് എന്തായാലും ഒരു പത്ത് പതിനഞ്ച് പിക്സ് അതിനകത്തുനിന്ന് കിട്ടും. പിന്നെ ബേബിയുടെ ആ ഒരു ഒന്നാം മാസത്തെയാണ് വിഭാഗം, മൂന്നാം മാസത്തെ വിഭാഗം, ബേബിയുടെ ആ ഒരു സമയത്തുള്ള മുഖത്തിന്റെ ഷേപ്പ്, കണ്ണുകൾ, മൂക്ക്, കാല്, കൈ വിരലുകൾ, അതൊക്കെ അമ്മേനെ കൊണ്ടും അച്ഛനെ കൊണ്ടൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുള്ള പടങ്ങൾ, അവർ ജസ്റ്റ് ഹഗ് ചെയ്യുന്ന പടങ്ങൾ, ചേർത്ത് നിർത്തിയിട്ടുള്ള പടങ്ങൾ, അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റ് എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് മാക്സിമം അവൈലബിൾ ലൈറ്റിലോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന ലൈറ്റിലോ ആണ് അങ്ങനത്തെ പടങ്ങളൊക്കെ എടുക്കുക. ഇച്ചിരി കൂടി ക്ലോസപ്പ് ആയിട്ടുള്ള പടങ്ങൾ കുറച്ചുകൂടി ആൽബത്തിലെ സൈഡിലൊക്കെ വെച്ച് കാണുമ്പോൾ നല്ല രസമായിരിക്കും. നമ്മളിപ്പോൾ വെറും ഗ്രൂപ്പ് ഫോട്ടോ മാത്രം ഈ സ്കൂൾ ഡയറി പോലെ കുറെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഒരു ആൽബം കാണുമ്പോൾ എന്തായാലും രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആൽബം ആരും തുറന്നു നോക്കാത്തത്. സാധാരണ ഒരു സ്കൂൾ ഡയറി പോലെ എല്ലാവരും group photo group photo group photo എടുത്തിട്ട് ഒരു ആൽബം ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കത് തുറന്നു നോക്കാനോ അല്ലെങ്കിൽ ഒരു ഗസ്റ്റിന്റെ മുമ്പിൽ എടുത്ത് വെച്ച് കൊടുക്കാനോ നമുക്കത് തോന്നത്തില്ല. ഇപ്പോൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഫണ്ണായിട്ടുള്ള ഇങ്ങനത്തെ പിക്സും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആൽബം ചെയ്യുന്നതെങ്കിൽ നമുക്കത് ധൈര്യമായിട്ട് ഒരാളുടെ മുമ്പിൽ കൊടുക്കാനോ അല്ലെങ്കിൽ ഇതൊന്ന് തുറന്നു നോക്കുന്നൊക്കെ പറയാനോ വളരെ താല്പര്യമായിരിക്കും. കാരണം അതിനകത്ത് അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്തോ ഒരു ഘടകമുണ്ട്, അവരെന്തായാലും അത് നോക്കിയിട്ടൊന്ന് ചിരിക്കും, എന്തെങ്കിലുമൊക്കെ കമന്റ്സ് കാര്യങ്ങളൊക്കെ പറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള രീതിയിൽ നമ്മൾ പടങ്ങൾ എടുത്തിട്ട് അത് വെച്ചിട്ട് ആൽബം ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ആൽബവും കുറച്ചുകൂടി ക്രിയേറ്റീവ് ആയിരിക്കും, നമ്മുടെ ഭാവിയിൽ കാണുമ്പോഴും കുറച്ചുകൂടി രസമുണ്ടാവും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലത്തെ നോർമൽ ക്ലോസപ്പ് പടങ്ങൾ, പിന്നെ കെട്ടിപ്പിടിക്കുന്ന പടങ്ങൾ, അതൊക്കെ നമുക്ക് സാധാരണയായിട്ട് ഫംഗ്ഷനിൽ എടുക്കുന്നതാണ്. അതല്ലാതെ ഈ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഈ ബേബിയുടെ ഈ പ്രോപ്സ് വെച്ചിട്ടുള്ള പടങ്ങളാണ് നമുക്കൊന്ന് അഡീഷണൽ ആഡ് ഓൺ പറഞ്ഞിട്ട് ചെയ്യാൻ കിട്ടുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് തന്നെ എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു പടങ്ങൾ, ഈ ബേബിയുടെ പടങ്ങളാണ് ഫസ്റ്റത്തെ ആ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് എടുക്കുക. പിന്നെയാണ് നമ്മൾ ഫംഗ്ഷന്റെ പടങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ നോക്കുക, സ്റ്റേജ് കാര്യങ്ങൾ. ഇവിടുത്തെ നെയിമിംഗ് സെറിമണി എന്ന് പറഞ്ഞാൽ രാവിലെ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിക്കാണ് നെയിമിംഗ് സെറിമണി എങ്കിൽ ആ ഒരു സമയത്തൊക്കെ ഗസ്റ്റ് എത്തി നോർമലി ഒരു നൂറ് നൂറ്റമ്പത് പേരൊക്കെ ഉണ്ടാവും. ഒരു ട്രഡീഷണൽ വേറെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബേബിയും ആ ഒരു ട്രഡീഷണൽ ടൈപ്പ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ ചടങ്ങ് തുടങ്ങി അച്ഛൻ്റെ മടിയിലിരുത്തിയിട്ട് ഒരു ചെവിട് അടച്ചു പിടിച്ചിട്ട് ഇലേനെ കൊണ്ട്, വെറ്റിലേനെ കൊണ്ട് ഒരു ചെവിട് അടച്ചു പിടിച്ചിട്ട് മറ്റേ ചെവിട്ടിലേക്ക് പേര് വിളിക്കുക ചെയ്യാം. എന്നിട്ട് അതിനുശേഷം കൊച്ചിനെ എടുത്തിങ്ങനെ കാണിക്കും. എന്നിട്ട് എല്ലാവരോടുമായിട്ട് പേരിങ്ങനെ പറയും, വാവയുടെ പേര് പറയും. പിന്നെ നമ്മൾ അവിടെ സൈഡിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ പേരിന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പേരെല്ലാവരെയും ഒന്ന് കാണിക്കും. പിന്നെ അമ്മ പേര് വിളിക്കും. ബാക്കിയുള്ളവരൊക്കെ ചെറുങ്ങനെ പാലോ അല്ലെങ്കിൽ തേനോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പേര് വിളിക്കും, കൊച്ചിനെ പേര് വിളിക്കും. അതോടുകൂടി ചടങ്ങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അവരെ അനുഗ്രഹിക്കല്, അരിയിടല് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവരുടെ ഓരോരോ പ്രദേശത്തിന് അവർക്ക് അനുസരിച്ചിട്ടുള്ള ചടങ്ങുകളുണ്ടാവും. എന്തെങ്കിലും രീതിയിലുള്ള കൊച്ചിനെ തൊട്ടിലാട്ടലോ അല്ലെങ്കിൽ അരയിൽ കെട്ടിക്കൊടുക്കൽ, അച്ഛൻ്റെ ഭാഗത്തു നിന്നുള്ള ആൾ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള ആൾ അരയിൽ കെട്ടിക്കൊടുക്കൽ, അങ്ങനത്തെ ചടങ്ങുകൾ ഓരോ ജില്ലയിലും വ്യത്യാസം, ഓരോ സ്ഥലത്തും വ്യത്യാസം ഉണ്ടാവും. നോർമലി ഇത്ര ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പേരൊക്കെ വിളിച്ചിട്ട് അങ്ങ് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോസും കാര്യങ്ങളും ലഞ്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത്രയോ ഉള്ള ആ ഒരു ടൈം ഷെഡ്യൂൾ എന്തായാലും ഒരു മൂന്ന് മണിക്കൂറായിരിക്കും ചടങ്ങ് മാക്സിമം ഉണ്ടാവുക. അത്രയും ഇതിനകത്തുനിന്ന് നമുക്ക് നല്ലൊരു ആൽബം ഉണ്ടാക്കിയെടുക്കണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു സ്റ്റേജിലോട്ടൊക്കെ നമുക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ഓർമ്മിക്കപ്പെടാൻ പറ്റിയ നല്ലൊരു ആൽബം നമുക്ക് എടുക്കാം.